എന്നാം പദം മൂന്ന് എൻ പ്ലസ് നാല് ആയ സമാന്തര പ്രോഗ്രഷൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് പദങ്ങളുടെ തുക കാണുക. അപ്പോൾ നമുക്ക് എന്നാം പദം തന്നിട്ടുണ്ട് മൂന്ന് എൻ പ്ലസ് നാല്. എന്നാം പദം മൂന്ന് എൻ പ്ലസ് നാല്. നമുക്ക് തന്ന എന്നാം പദം മൂന്ന് എൻ പ്ലസ് ആയ ഒന്നാം പദം എങ്ങനെ കാണുക? എന്നാം പദം മൂന്ന് എൻ പ്ലസ് നാലാണ്. അപ്പോൾ ഒന്നാം പദം എൻ എന്നുള്ളതിന് പകരം ഒന്നെന്നായി. അപ്പോൾ ഇവിടെയും എന്നിന് പകരം ഒന്നെന്ന് വില കൊടുക്കുക. എന്നാം പദം മൂന്ന് എൻ പ്ലസ് നാല്. അപ്പോൾ ഒന്നാം പദം കാണുമ്പോൾ എന്നിന് പകരം ഒന്നെന്ന് വില കൊടുക്കുക. മൂന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് നാല്. ഇവിടെ ഗുണിക്കലും ഇത് കൂട്ടലുമാണ്. ആദ്യം എന്താ ചെയ്യുക? ഗുണിക്കൽ ചെയ്യണം. മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന്, മൂന്ന് നാലും കൂട്ടിയ ഏഴ്. നമുക്ക് ഒന്നാം പദം കിട്ടി ഏഴ്. ഇതുപോലെ എന്നാം പദം മൂന്ന് എൻ പ്ലസ് നാലാണെങ്കിൽ പന്ത്രണ്ടാം പദം എങ്ങനെ കാണുക? ഒന്നാം പദം കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? എന്നിന് ഒന്നെന്ന് വില കൊടുത്തു. അപ്പോൾ പന്ത്രണ്ടാം പദം കാണുമ്പോൾ എന്നിന് പന്ത്രണ്ടെന്ന് വില കൊടുക്കുക. അപ്പോൾ എന്താവും? മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് പ്ലസ് നാല്. മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് പ്ലസ് നാല്. മൂന്ന് ഇൻറ്റു ആദ്യം ഗുണിക്കലും കൂട്ടലും ആകുമ്പോൾ അത് ഗുണി ഗുണിക്കൽ ആദ്യം ചെയ്യണം. മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് മുപ്പത്താറ് നാലും കൂട്ടിയ നാൽപ്പത്. ഇനി നമുക്ക് തുക കാണണം. ആദ്യത്തെ പന്ത്രണ്ട് പദങ്ങളുടെ തുകയാണ് കാണേണ്ടത്. അപ്പോൾ തുക കാണാനുള്ള സൂത്രവാക്യം എണ്ണം ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം. ഇതിൽ വില കൊടുക്കുക. എണ്ണം അതായത് എത്ര പദങ്ങളുണ്ട്? ഒന്നാം പദം മുതൽക്ക് പന്ത്രണ്ടാം പദം വരെയാണ് അല്ലേ തുക കാണേണ്ടത്. ഒന്നാം പദം മുതൽക്ക് പന്ത്രണ്ടാം പദം വരെയുള്ള ആദ്യത്തെ പന്ത്രണ്ട് പദങ്ങളുടെ തുക പറഞ്ഞാൽ ഒന്നാം പദം മുതൽക്ക് പന്ത്രണ്ടാം പദം വരെ. അപ്പോൾ എത്ര എണ്ണാണ്? പന്ത്രണ്ട് എണ്ണാണ്. ഒന്ന് മുതൽക്ക് പന്ത്രണ്ട് വരെ പന്ത്രണ്ട് എണ്ണം. അപ്പോൾ എണ്ണം എന്നുള്ളതിന് പകരം പന്ത്രണ്ട് ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം. ആദ്യ പദം പറഞ്ഞാൽ ഒന്നാം പദം അത് എത്രയാണ്? ഏഴ്. കൂട്ടണം അവസാനം പറ അവസാന പദം പറഞ്ഞാൽ എത്രാമത്തെ പദം? പന്ത്രണ്ടാമത്തെ പദമാണ്. പന്ത്രണ്ടാം പദം വരെയല്ലേ ഉള്ളൂ. അപ്പോൾ അവസാന പദം പന്ത്രണ്ടാം പദമാണ്. അത് എത്രയാണ്? നാൽപ്പത്. പന്ത്രണ്ട് ബൈ രണ്ട് ഹരിച്ച ആറ് എന്ന് വരും. ഇൻറ്റു ഇത് കൂട്ടുമ്പോൾ നാൽപ്പത്തി ഏഴ്. ഇത് ഗുണിക്കുക. ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തിരണ്ട്, ശിഷ്ടം നാല്, ആറ് നാല് ഇരുപത്തിനാല്, നാലും ഇരുപത്തിയെട്ട്. ഉത്തരം ഇരുന്നൂറ്റി എൺപത്തിരണ്ടാണ് തുക.